അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കാട്ടാനകളെ പ്രകോപിപ്പിക്കുന്നത് ആക്രമണങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് വനം വകുപ്പ്. വനപാതയിലൂടെയുള്ള യാത്രയിൽ വാഹനങ്ങൾ നിർത്തി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതും മൃഗങ്ങൾക്കടുത്ത് വാഹനങ്ങൾ കൊണ്ടുപോകുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നു. അതിനിടെ പ്ലാന്റേഷൻ കോർപ്പറേഷൻ റോഡിലൂടെയുള്ള രാത്രി യാത്ര നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് കർശനമായി പാലിക്കാൻ വനം വകുപ്പ് നടപടിയും ആരംഭിച്ചിട്ടുണ്ട്.
ആ കുട്ടിയുണ്ട് കേട്ടോ, കുട്ടിയുണ്ട്, കുട്ടിയുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഞങ്ങളൊന്നും കടത്തി വിടറാ.
അതിരപ്പള്ളി മലക്കപ്പാറ വനപാതയിലൂടെയുള്ള യാത്രയും വന്യമൃഗങ്ങളുമെല്ലാം ഏവർക്കും സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. ഈ കാഴ്ചകളിൽ മനം മയക്കി പലപ്പോഴും ചില ആളുകളെങ്കിലും വാഹനം നിർത്തി വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുകയും അവയ്ക്കടുത്തേക്ക് പോയി ഫോട്ടോ എടുക്കാനും ശ്രമിക്കാറുണ്ട്. അതിന്റെ പരിണിതഫലം മിക്കപ്പോഴും അവർക്ക് പുറകിൽ വരുന്നവർ കൂടിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതിരപ്പള്ളി മലക്കപ്പാറ വനപാതയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ യാത്രക്കാരും വിനോദസഞ്ചാരികളും ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇത്തരക്കാർ വിജന പ്രദേശങ്ങളിൽ വന്യമൃഗങ്ങളെ കണ്ട് വാഹനം നിർത്തി പ്രകോപനം സൃഷ്ടിക്കുന്നത്.
അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വരെ പോകുന്ന യാത്രികർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വനംവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി അവർ പാലിക്കണം. പിന്നെ അനിമൽസിൻ്റെ പ്രസൻസ് ഉള്ള സ്ഥലങ്ങളിൽ അവിടെ വാഹനം നിന്ന് പുറത്തിറങ്ങാനോ കൂട്ടം കൂടി നിൽക്കാനോ ബഹളം വയ്ക്കാനോ പാടില്ല. ഇങ്ങനത്തെ മിനിമം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഈ മേഖലയിൽ യാത്രികർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ അവർക്കും അത് ഈ പാസഞ്ചേഴ്സിൻ്റെ ഒരു പ്രസൻസ് കൊണ്ട് വേറെ ബുദ്ധിമുട്ടുണ്ടാകില്ല.
ഇതിലൂടെ സർവീസ് നടത്തുന്ന K S R T C private ബസ്സുകൾ വന്യമൃഗങ്ങളെ കാണുമ്പോൾ വാഹനം നിർത്തുന്നതും അവയ്ക്ക് അടുത്തുകൂടെ വാഹനവുമായി പോകുന്നതും പതിവാണ്. ഇത് പ്രകോപനമുണ്ടാക്കുന്നുവെന്നാണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇത്തരം നടപടികൾ ആവർത്തിച്ചാൽ ബസ് ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വനംവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. വന്യമൃഗങ്ങളെ കാണുന്നതിനുള്ള ആവേശത്തിൽ സുരക്ഷാ ബോർഡുകളും വനപാലകരുടെ നിർദ്ദേശങ്ങളും പാലിക്കാതെ മുന്നോട്ടു പോയാൽ അറിഞ്ഞുകൊണ്ട് അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്. ഇതൊഴിവാക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് വനംവകുപ്പ്. മാതൃഭൂമി ന്യൂസ്, തൃശൂർ.
പലപ്പോഴും നമ്മൾ യാത്രകളിൽ കാണാറുള്ള രംഗങ്ങൾ തന്നെയാണ് വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുന്നത്, വാഹനങ്ങളായും അല്ലാതെയും ഒക്കെ. പിന്നെ അധികം പേരും സെൽഫി എടുക്കാനും റീൽ എടുക്കാനും മറ്റുമായി ഈ മൃഗങ്ങളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് വരുത്തി വയ്ക്കുന്ന അപകടം ഒരുപക്ഷെ അവർക്കായിരിക്കില്ല സംഭവിക്കുന്നത്, ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പിന്നാലെ വരുന്നവർക്ക് കൂടിയായിരിക്കും. എന്തിനാണ് ഈ പ്രശ്നങ്ങൾക്ക് നമ്മളൊക്കെ മുതിരുന്നത് എന്ന് രണ്ടു വട്ടം ഒന്ന് ആലോചിക്കുകയെങ്കിലും ചെയ്യാം മനുഷ്യർക്ക്. അങ്ങനെ ചെയ്യുന്നവരോടാണ് ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ ചെയ്യരുത്. പക്ഷെ അതൊക്കെ കൊണ്ടാണ് കർശനമായ നിയമവുമായി വനം വകുപ്പ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഈ വർഷം അവസാനത്തോടെ